അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നെയ്ച്ചോറും വെച്ച് ചിക്കൻ കുറുമയും വയ്ക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഉരിച്ചെല്ലാം വെച്ചൊക്കെയാണ് കഴുകി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഉരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കെല്ലാം ഒന്ന് ചതച്ചൊക്കെ എടുക്കാം. അതിന് മുമ്പേ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മൊത്തം കാണണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദാ ചതച്ചെടുത്തിട്ടുണ്ട്. സവാളയും ചെറിയ ഉള്ളിയും ഒരുമിച്ചാണ് ചതച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാത്രം അടുപ്പിലേക്ക് വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം ഞാൻ നെയ്ച്ചോറാണ് വയ്ക്കാൻ പോകുന്നത്. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നര കപ്പ് അരിക്കാണ് നെയ്ച്ചോറ് വെക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. അത് അതുപോലെ അപ്പോൾ അന്നേരം ഒന്നര കപ്പിന് രണ്ടേകാൽ കപ്പ് വെള്ളമാണ് കറക്റ്റ് ഞാൻ ചേർക്കുന്നത്. നമുക്കിനി ആദ്യം ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. അതിലേക്ക് പകുതി സവാള ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാളയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇനി അതേ നെയ്യിൽ നമ്മൾ ചതച്ച് വച്ചിരുന്ന സവാളയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നമുക്ക് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്ച്ചോറിനാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പച്ചമുളക് കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തൊണ്ടൻ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ചുകൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ഒരു രമ്പയില കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ചെറിയ ഒരു പീസ് പട്ട ഇവിടെ ചേർത്ത് കൊടുക്കാം. ഒരു നാല് പീസ് ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് പീസ് തക്കോലം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്.
ഇതാ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് അരിക്ക്, ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പാണ് വെള്ളം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ആ നേരം നമുക്ക് അരി ഒന്ന് കഴുകി ഊറ്റി വയ്ക്കാം. കുറച്ച് പുതിന നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച് നമുക്കിനി അതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. കഴുകി ഊറ്റി വെച്ചേക്കുന്ന അരിയാണ് നമ്മൾ ചേർക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ കുക്കറൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം നമുക്ക് കുറുമ ഉണ്ടാക്കാൻ. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആ സവാളയും ചെറിയ ഉള്ളിയും ചതച്ച് വെച്ചാൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളക്, വലിയ പച്ചമുളകാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ച് അതുകൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് തൊണ്ടൻ പച്ചമുളക് കൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് ഒരു രമ്പയിലൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നല്ലതാ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ അടുപ്പിച്ച് വരുന്ന ചിക്കനാണ്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം, വേവട്ടെ. ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിൽ കുതിർത്താനിട്ടിരുന്ന് അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ചിക്കനൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം.
ദാ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാല ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ ദാ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഗര ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ദാ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കാം. മല്ലിപ്പൊടിയൊന്നും ചേർക്കണ്ട, മുളക് പൊടിയോ ഒന്നും ചേർക്കണ്ട. ഞാൻ ഫ്രഷ് ക്രീമാണ് അതിനൊഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും ഒഴിക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു ഫ്രഷ് ക്രീമാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. ഇനി നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അരച്ചു വെച്ച അണ്ടിപ്പരിപ്പൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കാം. നമുക്ക് പലഹാരത്തിനും കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. നെയ്ച്ചോറ്, പലഹാരം ഒക്കെ കഴിക്കാം, എല്ലാത്തിനും കഴിക്കാം നമുക്ക് ഈ ഈ കറി നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
ആ ഞാൻ വരുമ്പോൾ ലൈറ്റ് സൈഡ് വീട്ടിലുണ്ട്. ഞാൻ അവരെടുത്തിട്ട്.
ഈ വറുത്ത് വെച്ച മുന്തിരിയൊക്കെ നമുക്കതിലേക്ക് ഇടാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറി ഒരു പാത്രത്തിലേക്ക് കോരാം. ചിക്കൻ കുറുമ ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒരു പാത്രത്തിൽ കോരാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറും ചിക്കൻ കുറുമയും ചിക്കൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.